ഞാൻ ഒത്തിരി ഭാരത്താലാണ് ഞാൻ അച്ഛനെ കാണാൻ വന്നത്. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് 12 ആഴ്ച വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതോടൊപ്പം എന്നോട് ഡ്രൈവിങ്ങും പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്രൈവിങ് പഠിച്ചു. ഒരു വണ്ടി എടുത്തു. ഞാൻ ഇന്ന് അച്ഛൻ്റെ അടുത്ത് വന്നത് വണ്ടി വെഞ്ചരിക്കാനായിട്ടാണ്. എനിക്ക് എല്ലാവരും ഡ്രൈവിങ് എൻ്റെ ഭർത്താവിനറിയാം, ആങ്ങളമാർക്കറിയാം, ചാച്ചനറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഡ്രൈവിങ് ഇന്ന് വരെ അവരെന്നെ ആരും പഠിപ്പിച്ചില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛൻ എന്നെ പ്രാർത്ഥിച്ചു. എനിക്ക് എന്നിട്ട് ഞാനിപ്പോൾ പഠിക്കാൻ പോയി. ഇപ്പം ഞാൻ വണ്ടി ഓടിച്ചാണ് ഇവിടെ വന്നത്. എന്നാ അച്ഛൻ എനിക്ക് അതിനു വേണ്ടി വഴി കാണിച്ചു തന്ന ഈ അച്ഛന് നന്ദി. പിന്നെ ഇതെല്ലാം സാധിച്ചു തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പിന്നെ ലൂക്ക 1:38, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവം അതോട് ചേർന്ന് നിന്ന് നമ്മളെ എന്താവശ്യപ്പെട്ടാലും നമുക്ക് തീർച്ചയായിട്ടും ദൈവം തരും എന്ന ഒരു ഉറപ്പാണ് ഞാൻ ഇന്നിവിടെ ഈ ഡ്രൈവിംഗ് പഠിച്ച് ഇവിടെ നിൽക്കുന്നതിന് തെളിവ്.